കേരളത്തിനകത്ത് ഈ പ്രാവശ്യം MP ഉണ്ടാവും.
ചങ്കാണ് മോദിജി. അടുത്തതും മോദിജി തന്നെ വരും. ഞങ്ങളെ കട്ടത് ഞങ്ങളെ ചങ്കായ മോദിജി തന്നെ ഇനി അടുത്തത് വരും. ഞങ്ങളെ ചങ്കിന് ചങ്കാണ് മോദിജി.
BJP വന്നാലേ ഒക്കത്തുള്ളൂ. Thank you.
നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ മോദിക്കേ പറ്റത്തുള്ളൂ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. തീർച്ചയായിട്ടും ഉറപ്പാണ്. മാർഗം ഉറപ്പാണ്. സന്തോഷം 100%. മോദി ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
വളരെ സന്തോഷം മോദി സാറിനെ കണ്ടതിൽ. മോദി സാർ ഞങ്ങൾ പരമ്പരയായിട്ട് CPM ആണ്. ഞങ്ങളെ ഇതിലോട്ട് സ്വീകരിച്ചത് കുമ്മനം സാറ്. ഞങ്ങളുടെ നാട്ടിൽ വന്ന്, ഞങ്ങളുടെ നാട് നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടായിരിക്കും, ആര്യങ്കാവ്, തെങ്കാശി പോകുന്ന നാട് ആര്യങ്കാവ്. അവിടെ ഞങ്ങൾ ഒത്തൊരുമയായിട്ട് BJPക്ക് ആളെ കൂട്ടി അതിലെല്ലാവരും വന്ന് സംഘടിച്ച് അതിനകത്ത് എല്ലാവരും ഒന്നുപോലെ ഇരുന്ന് ആ സാർ കുമ്മനം സാർ അവിടെ വന്ന് ഞങ്ങൾക്കെല്ലാം ഇതുപോലെ ഷാളിട്ട് അംഗീകാരം തന്ന് വന്ന BJP ആണ് ഇത്. എനിക്കൊരു സെൻറ്റ് ഭൂമി പോലും ഇല്ലായിരുന്നു, ഒരു വീടില്ലായിരുന്നു. ഇത് ഈ വന്നണക്കാണ് എനിക്ക് വീടും സ്ഥലവും കിട്ടിയത്. അതുകൊണ്ട് അവരെ ഒന്നും ഞാൻ മറക്കാൻ പറ്റത്തില്ല ചാവുന്നവരെ. ഇപ്പോഴാണ് എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ താമസിക്കുന്നത്. എന്ന് വെച്ചാൽ CPM-മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ നിങ്ങൾക്ക് മകനുണ്ടല്ലോ, മകൻ്റെ അടുത്ത് പോയി താമസിച്ചാൽ മതി. മകനും മരുമോളും എന്നും രക്ഷിക്കുമോ? ഇല്ല. അപ്പോൾ കിടക്കാനൊരിടം വേണ്ടേ നമുക്ക് ചാവുമ്പോൾ? എന്നുവെച്ചാൽ സ്ഥലമില്ലാത്തവർ ഉണ്ടെങ്കിൽ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറ്റത്തില്ല. എൻ്റെ ആര്യങ്കാവിൽ ഞങ്ങൾ BJP ആയിട്ട് ചേർന്നെടുത്ത് അതിലൊരു പയ്യൻ BJPയിൽ വാർഡ് മെമ്പറായിട്ട് വന്ന് ഞങ്ങൾക്ക് താമസിക്കാൻ ഒരുപാട് പേർക്ക് വീട്, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും, കിണറില്ലാത്തവർക്ക് സകല സൗഭാഗ്യവും കൊടുത്ത് ഞങ്ങളുടെ വാർഡ് മെമ്പർ ഞങ്ങളെ നന്നതാക്കി വെച്ചതിന് കാരണം കുമ്മനം സാറും നമ്മുടെ മോദി സാർ അവരാണ്. അവർക്ക് കോടി കോടി നമസ്കാരവും നന്ദിയും.
സൂപ്പറായിരിക്കുന്നു. കേരളത്തിനകത്ത് ഈ പ്രാവശ്യം MP ഉണ്ടാവും, ഉറപ്പ് ഉറപ്പ്.
ഇനി അടുത്ത ഈ മന്ത്രി തന്നെ നമുക്ക് മതി, മതി. ഇനി നമുക്ക് ഒരു മന്ത്രി വേണ്ട, ഇത് മതി, ഈ മന്ത്രി മാത്രം മതി. ഇനി നമുക്ക് തീർച്ചയായിട്ടും ഈ മന്ത്രി മാത്രം മതി. ഈ മന്ത്രിക്ക് നമ്മൾ വോട്ട് ചെയ്യണുള്ളൂ. പരിപാടി അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
കേരളത്തിന് ഒരു സീറ്റായിട്ട് കിട്ടൂല, കിട്ടണമെങ്കിൽ 5-ൽ കൂടുതൽ സീറ്റ് കിട്ടും. ഒരു സീറ്റായിട്ട് കിട്ടൂല. കേരളത്തിൽ മൊത്തത്തിൽ മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ BJPക്ക് സീറ്റ് കിട്ടുള്ളൂ. അത് 5 എണ്ണം ഉറപ്പാണ്.
പരിപാടി സൂപ്പർ പരിപാടിയായിരുന്നു. നരേന്ദ്രമോദിയുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പൊതുപരിപാടിയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിലൊരു വലിയൊരു മാറ്റം, രാഷ്ട്രീയ മാറ്റം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഇതാണ്. കാരണം ഇപ്പം നമുക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തെ പറ്റി അറിയാം. കേരളത്തിൽ BJPയുടെ അനിവാര്യതയെപ്പറ്റി ജനങ്ങൾ മനസ്സിലാക്കി വരുന്നൊരു കാലഘട്ടമാണ്. അതിൽ നരേന്ദ്രമോദിയുടെ ഇമേജാണ് കേരളത്തിൽ ഈ ഒരു മാറ്റത്തിന് കാരണം ആകാൻ പോകുന്നത്. നരേന്ദ്രമോദി കാണാൻ വേണ്ടി ഇത്രയും ജനങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ ഈ നഗരിയിൽ ഈ ഒരു കാലാവസ്ഥ പോലും പരിഗണിച്ചുകൊണ്ട് ഈ കാലാവസ്ഥയിൽ പോലും ഒരു രീതിയിലും മുന്നോട്ട് നിൽക്കാതെ ശക്തമായ രീതിയിൽ ഇത്രയും ഒരു ജനങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദ്യമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി വന്ന സമയത്ത് കേരളത്തിൽ ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഉണ്ടായത്.
നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ നല്ല മാറ്റത്തിനുള്ളൊരു സാധ്യതയുണ്ട് കേരളത്തിൽ.
അടിപൊളിയാണ്, അടിപൊളിയാണ്. വരും, ഉറപ്പാണ്, ഉറപ്പ് തന്നെ.
പരിപാടി നല്ല പരിപാടിയായിരുന്നു. മോദി സർക്കാരല്ലേ, മോദിയല്ലേ വന്നത്, നല്ല പരിപാടിയല്ലേ. അവിടെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ആ BJP വരാൻ ചാൻസ് ആണ്. BJP വന്നാലേ ഒക്കത്തുള്ളൂ.
ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രധാനമന്ത്രി വന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് രാജ്യത്തിൻ്റെ വികസനം അടുത്ത വർഷങ്ങളിൽ മോദി ഭരണം വരുമെന്നാണ് പറയുന്നത്. മോദി, അതെ, മോദി ഭരണം വരണം എന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ മോദിക്കേ പറ്റത്തുള്ളൂ.
പരിപാടി അടിപൊളിയാണ്. മോദി സർക്കാർ തന്നെ വരും, ഉറപ്പാണ്, 100%. നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. BJP ഭരണം വരും, വരണമല്ലോ, അതാണല്ലേ, അതിനല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്, അതാണ് നമ്മുടെ വിജയം.
വീണ്ടും മൂന്നാം തവണയും മോദി ഭരണം തന്നെ ഉണ്ടാവും. അതിനുള്ള ജനപിന്തുണ ഇപ്പോൾ ഈ ജനങ്ങളെല്ലാം വന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പ്രാവശ്യം മൂന്നാം തവണയും മോദി തന്നെ ഭരണത്തിൽ വരും.
400-ൽ പരം സീറ്റിലൂടെ മോദി ഭരണം ഉറപ്പാണ്. ഒരു മാറ്റമില്ല. കാര്യം ജനങ്ങൾക്കെല്ലാം വിശ്വാസമായി. ഈ ഇന്ത്യ മുന്നണിയൊക്കെ വന്ന് കള്ളന്മാരുടെ മുന്നണിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തീർച്ചയായിട്ടും മോദി അഴിമതിയില്ലാത്ത ഒരു ഭരണം ഉറപ്പായിട്ട് മൂന്നാമതും വന്നിരിക്കും. ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി, ഞങ്ങളുടെ ഗ്യാരണ്ടി.
പരിപാടി നല്ല പരിപാടിയായിരുന്നു. ഏതാ ഭരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. വരും, ഉറപ്പാണ്. ഏതാണ് മോദി വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് ഭാരതത്തിൽ. ഇനിയും തുടർ ഭരണം കിട്ടുവാണെങ്കിൽ ഇതിലേറെ മാറ്റങ്ങളുണ്ടാവും. അതെ, തീർച്ചയായിട്ടും.
നല്ല പരിപാടിയായിരുന്നു. മോദി ഭരണം ബെറ്ററാണ്. ഇനിയും വരണം മോദി ഭരണം വരണം. അതാണ് ആഗ്രഹം. കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും ആഗ്രഹം അത് തന്നെയാണ്, മോദി ഭരണം തന്നെ.
മോദി സർക്കാർ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. നല്ല മാറ്റങ്ങളല്ലേ, നമുക്ക് തന്നെ പറയാതെ തന്നെ അറിഞ്ഞൂടെ. ഒരുപാട് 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 പിന്നെ ഒരുപാട് മാറ്റങ്ങളല്ലേ, അത് നമുക്കിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ജനങ്ങളാൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നല്ല ജനങ്ങൾ ഇനിയും മോദി സർക്കാരിനെ കൊണ്ടുവരുമെന്ന് തന്നെ നമ്മുടെ പ്രതീക്ഷ.
BJP ഭരണം ഉറപ്പാണ്, ഉറപ്പാണ്.
4-5 ഇടത്ത് കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുവേണ്ടി ഞങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ അവിടെയൊക്കെ നല്ല പ്രവർത്തനമാണ്.
ഉഗ്രം പരിപാടിയാണ് മോദിജി. ഇവിടെ മോദിജി തന്നെ ജയിക്കും, BJP തന്നെ ജയിക്കും. അതാണ് BJP തന്നെ ജയിക്കും.
കേരളത്തിലെ ജനങ്ങൾക്ക് ബോധം വെച്ച് വരുന്നുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. BJPയെ കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ BJP വന്നെങ്കിൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു ബോധ്യം കേരള ജനതയ്ക്കായിക്കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലനം ഈ ഇലക്ഷന് കാണാം.
വികസനങ്ങൾ.
ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ലോകരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്ന ഒരു നേതാവാണ്. അപ്പം അത്രയും നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഈ അനന്തപുരിയിൽ വന്ന് കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്.
നല്ല നല്ല അഭിപ്രായമായിരുന്നു മോളെ. നമുക്ക് ഒരു പുതിയൊരു ഇത് ഭരണം വരണമെന്നുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ രാമജന്മഭൂമി തന്നെ ക്ഷേത്രം തന്നെ വന്നതേ നമുക്ക് വലിയൊരു അഭിമാനമാണ്. ഹിന്ദുക്കൾക്ക് മുഴുവനായിട്ട് അഭിമാനമായിട്ടുള്ള കാര്യമാണ്. അതിൽ നമ്മൾ സന്തോഷമേ ഉള്ളൂ. മോദിജി ഇത്രയും അടുത്ത് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ഈ പ്രാവശ്യവും നരേന്ദ്രമോദി കേരളത്തിൽ വന്നിരിക്കുമ്പോൾ ജനങ്ങളെല്ലാം തന്നെ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമുള്ളവരാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ബഹുജന പങ്കാളിത്തം തന്നെ നമുക്ക് പരിപാടിയിൽ കാണാൻ സാധിച്ചു. വിവിധ തുറകളിലുള്ള സാധാരണക്കാരായിട്ടുള്ള പലരും ഇന്നും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം NDAയോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നതും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയ ചരിത്രത്തിന് ഒരു ദിശാസൂചകമായിരിക്കും. ഒരു മാറ്റത്തിൻ്റെ ശങ്കുലിനാദം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുക എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.